പെരിയാറിലെ ഏലൂർ ഭാഗത്ത് മീനുകൾ ചത്തുപൊങ്ങിയതിൽ അന്വേഷണം തുടരുകയാണ്. രാസമാലിന്യമല്ല എന്ന മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുമ്പോൾ കുഫോസ് അക്കാര്യം നിഷേധിക്കുകയാണ്. അതിനിടെ ഇപ്പോൾ മരടിലും കായലിൽ മീനുകൾ ചത്തുപൊങ്ങിയിരിക്കുന്നു. ഫിഷറീസ് കുഫോസ് ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ മട്ടന്നൂർ, വീണ്ടും ചത്തുപൊങ്ങിയതാണോ അതോ നേരത്തെ ഉണ്ടായ സംഭവത്തിൽ ബാക്കി വന്നതാണോ? എന്താണ് അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുജയ, എങ്ങനെയാണ് ഈ കായലിൽ മീനുകൾ ചത്തുപൊങ്ങുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഇന്നലെ ഉച്ച മുതലാണ് ഇത്ര രൂക്ഷമായി കായലിൽ മീനുകൾ ചത്തുപൊങ്ങിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരടിലാണ്. മരടിലെ കൂട് കൃഷി നടത്തുന്ന കർഷകരുടെ ഈ കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ വില കൂടിയ മീനുകൾ അവർ കഴിഞ്ഞ അഞ്ചു വർഷമായി കൂട് കൃഷി നടത്തുന്നുണ്ട്. പക്ഷേ പതിവില്ലാത്ത രീതിയിൽ ഇന്നലെ രാവിലെ മുതലാണ് മീനുകൾ ചത്തുപൊങ്ങാൻ തുടങ്ങിയത്. ഇത് പെരിയാറിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഈ രാസമാലിന്യങ്ങളോ മറ്റോ ഈ കായലിലേക്ക് എത്തിയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നത് വ്യക്തമല്ല. പക്ഷേ കൂട്ടത്തോടെ മീനുകൾ ചത്തുപൊങ്ങുന്നു. മാത്രവുമല്ല, ഇന്നലെ തന്നെ കുഫോസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തി സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമോണിയ അമോണിയയുടെ അടക്കം ഒരു സാന്നിധ്യം ഈ കായലിലുണ്ടോ എന്നൊരു സംശയമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. സാമ്പിളുകൾ ശേഖരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. നമുക്കൊപ്പം ഈ കർഷകരടക്കം നമുക്കൊപ്പം ഉണ്ട്. ചേട്ടാ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായി തുടങ്ങിയത്?
ഇത് രണ്ടു ദിവസമായിട്ട് കായലിൽ മത്സ്യങ്ങള് കായലിലെ മത്സ്യങ്ങള് പൊങ്ങി നടക്കുന്നുണ്ടായിരുന്നു, ചത്തു പൊങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മുടെ ഫാമുകളിലെല്ലാം ഒരു ഇന്നലെ ഒരു രണ്ട് മണിയോടുകൂടിയാണ് ഇത് മുകളിൽ പൊങ്ങി നടക്കാൻ തുടങ്ങിയത്. പക്ഷെ വൈകുന്നേരത്തോടുകൂടി മിക്കവാറും എല്ലാം തന്നെ ചത്തു പൊങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് ആയി. ഇന്നിപ്പോ ഇനി പൊങ്ങി വരാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നോക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഇത്. ഇനിയിപ്പോ എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. നമ്മൾ ഇത് പൊക്കി നോക്കിയാലേ നമുക്ക് കൂടുതൽ ഇതിന്റെ നാശനഷ്ടം കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇവിടെ ഇങ്ങനെ കഴിഞ്ഞ അഞ്ചു വർഷമായി നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, ഇതുവരെ ഇത്ര അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഈ അഞ്ചു വർഷത്തിന്റെ ഇടയ്ക്ക് നമുക്ക് ഇത് ആദ്യമായിട്ടാണ്. കാരണം ഇപ്പോ ഈ പെരിയാറില് മത്സ്യക്കുരുതി നടന്നതിന്റെ പശ്ചാത്തലത്തിൽ വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്നുള്ള രാസമാലിന്യങ്ങൾ അടങ്ങിയ വെള്ളം വേലിയേറ്റത്തിൽ കയറി വന്നതാണെന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ ഈ അഞ്ചു വർഷത്തിൽ ഇതുപോലുള്ള ഒരു വ്യാപകമായിട്ട് ഇതിപ്പോ ഇവിടെ മാത്രമല്ല, ഈ കായലിലെ മുഴുവൻ കൂട് കൃഷിക്കാരും ഈ ദുരിതം ഇപ്പോ വന്ന് അവരുടെ അവരുടെ കൂടുകളിലെല്ലാം മത്സ്യം ചത്തു പോയിട്ടുണ്ട്. കായലിലെ മത്സ്യങ്ങളും ചത്തു പൊങ്ങിയിട്ടുണ്ട്.
സുജയ, അതാണ് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. കൂട്ടത്തോടെ മീനുകൾ, കരിമീനും കളാഞ്ചിയും അടക്കമുള്ള മീനുകളൊക്കെ തന്നെ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ പെരിയാറിലെ രാസമാലിന്യങ്ങൾ വേലിയേറ്റ സമയത്ത് ഇത്തരത്തിൽ കായലിലേക്ക് എത്തിയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും വ്യവസായ മേഖലയൊന്നും തന്നെ ഇവിടെയില്ല, മറ്റ് സാധ്യതകളും കാണുന്നില്ല. ഇത്തരത്തിൽ കൂട് കൃഷിയിലുള്ള കൂട് കൂട് കൃഷി നടത്തുമ്പോഴുള്ള ഇത്തരത്തിലുള്ള മീനുകൾ മാത്രമല്ല, ഈ കായലിലുള്ള മറ്റ് മീനുകളും ചത്തുപൊങ്ങുന്നുണ്ട് എന്നാണ് ഈ കർഷകർ പറയുന്നത്. എന്തായാലും വലിയ നഷ്ടമാണ്, ലക്ഷം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ Maradu ഈ ഒരു കൂട്ടിൽ മാത്രം ഇതുവരെ ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, ഇനി ഇപ്പോൾ ജീവനുള്ള മറ്റ് മീനുകളുടെ അവസ്ഥയും ഇത്തരത്തിൽ അവയും ചത്തുപോകുമോ എന്നൊരാശങ്ക ഇവർ പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ കായലിലെ ഇത്തരത്തിൽ കൂട് കൃഷി നടത്തുന്ന നിരവധി കർഷകരുണ്ട്. അവരുടെയൊക്കെ തന്നെ മീനുകൾ ഇന്നലെ രാവിലെ മുതൽ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ കർഷകർ പറയുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് ഇപ്പോൾ സംഭവ സ്ഥലത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.